ഹലോ കൂട്ടുകാരെ, ഞാനിപ്പം ഒരു ഗിഫ്റ്റ് പാക്ക് ചെയ്യുന്ന തിരക്കിലാണ്. എന്റെ നാത്തൂന്റെ അനിയന്റെ ബർത്ത്ഡേ ആണ്. അപ്പം നാത്തൂൻ യു കെയിലാണ്. അങ്ങനെ അവൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനൊരു ഗിഫ്റ്റ് വാങ്ങണം. വാങ്ങിച്ചിട്ട് അവന് ഒരു ഷൂ ആണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഷൂ വാങ്ങിച്ച് ഞങ്ങൾ തന്നെ പോയി വാങ്ങി, ഞങ്ങൾ തന്നെ ഇത് പാക്ക് ചെയ്ത്. അപ്പോൾ ഇതിന്റെ കൂടെ കേക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ കേക്ക് ഞാൻ മുന്നേ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊതിഞ്ഞ് സെറ്റാക്കണമായിരുന്നു. അങ്ങനെ ഞാനും ചേട്ടനും കൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ചേട്ടൻ എനിക്ക് ടേപ്പൊക്കെ കട്ട് ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി. അപ്പോൾ അവൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈവനിങ് പോയാൽ മതി, ഈവനിങ് അവിടെ ഒരു കുഞ്ഞു കടയിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അവിടെ ആയിരിക്കും, കടയിൽ കടയിലായിരിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവളുടെ വിളിയും കാത്ത് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്. വേറെ കേക്കും ഡെലിവറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ടൈമിൽ എല്ലാം കൂടി ഡെലിവറിക്കായിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് കേക്കും ബാക്കി എല്ലാമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി. പോയപ്പോഴത്തേക്കും ദൂരന്നേ ആൾ കാറ് കണ്ടായിരുന്നു. അപ്പോഴത്തേക്കും തന്നെ അവനെന്തോ മനസ്സിലായി, ആ ഇത് എന്നെ തിരക്കി വന്നേണെന്ന്. ഞങ്ങളെ വണ്ടി മുന്നേ അറിയാം അവനപ്പം. അവൻ ഓടി ഹാപ്പി ആയിട്ട് ഓടി വന്ന് എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മൾ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത് അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് കേക്കൊക്കെ കൊടുത്ത്. സംഭവം ഞാൻ ഇറങ്ങി കൊടുക്കുന്നതിന് മുന്നേ തന്നെ എന്റെ മക്കളത് ചെയ്ത്. മക്കളെ കയ്യിലായിരുന്നു. അവരെ.